ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായ Facebook Reach പൈസ മുടക്കില്ലാതെ എങ്ങനെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലും മൾട്ടിമീഡിയ രംഗത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു ചാനലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഫേസ്ബുക്കിനകത്ത് റീച്ച് ഉണ്ടാക്കുന്നത്. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട്, ചില പേജുകൾക്ക് അല്ലെങ്കിൽ ചില പ്രൊഫൈലുകൾക്കൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് റീച്ചായിട്ട് നിൽക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് അത് സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ പൈസ മുടക്കില്ലാതെ എങ്ങനെയാണ് അത്രയും രീതിക്ക് നമുക്കത് ചെയ്യാൻ പറ്റുന്നതെന്നാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പേജ് കൈകാര്യം ചെയ്യുവാണ്, അല്ലെങ്കിൽ ഒരു പ്രൊഫൈൽ കൈകാര്യം ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ ഒരു പ്രൊഫൈല് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിനൊന്നും അത്യാവശ്യം ഫോളോവേഴ്സ് ഇല്ല, അല്ലെങ്കിൽ അതിന് ശരിക്കും പറഞ്ഞാൽ ആൾക്കാരിലേക്ക് അത് ചെല്ലുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അതെങ്ങനെയാണ് നമ്മൾ പൈസ മുടക്കുക അല്ലെങ്കിൽ നമ്മൾ ബൂസ്റ്റ് ചെയ്യാതെയൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു പ്രൊഫൈൽ അതിനകത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് നമുക്ക് ഓരോന്നായിട്ട് നമ്മൾ നോക്കാം. ആദ്യമേ നമ്മൾ ഫേസ്ബുക്കിൻ്റെ ഇതാണ് നമ്മൾ നോക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൻ്റെയും യൂട്യൂബിൻ്റെയും ഒക്കെ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. നമുക്ക് ഫേസ്ബുക്ക് പേജ്, നമ്മൾ ഫേസ്ബുക്കിൽ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് പേജ് അല്ലെങ്കിൽ ഒരുപാട് റീച്ചുള്ള പ്രൊഫൈലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ചില പ്രമുഖരായ ആൾക്കാർ അല്ലെങ്കിൽ കുറേ സെലിബ്രിറ്റികൾക്കൊക്കെ ഒരുപാട് റീച്ചുള്ള പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലർ ഡിജിറ്റൽ മാർക്കറ്റർമാർ അല്ലെങ്കിൽ digital marketing ഏജൻസികളാണ് ചില പ്രൊഫൈൽ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അതിനെങ്ങനെയൊക്കെയാണോ അതിന് റീച്ച് കൊടുക്കുന്നത്, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ചെറിയ തോതിലുള്ള അല്ലെങ്കിൽ ഒരു ഏരിയ ബേസ് ചെയ്ത് നമുക്കത് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും ചില സ്ഥാപനങ്ങളാണ് എങ്കിൽ. ഇപ്പോൾ നേരത്തെ നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു നമുക്കൊരു നിശ്ചിത ഏരിയ കണ്ട് നമുക്കത് ബൂസ്റ്റ് ചെയ്യാം, ചെറിയ പൈസയ്ക്ക് അത് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ. അല്ലാതെ നമുക്ക് പൈസ മുടക്കില്ലാതെ നമുക്ക് ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. എന്താ, നമ്മൾ ആദ്യമേ തന്നെ നമുക്ക് ഒരു പോസ്റ്റ് ഇടണം, അല്ലെങ്കിൽ നമ്മുടെ പേജിന് നമ്മൾ പോസ്റ്റ് ഇടുന്ന പേജിലായിരിക്കും അല്ലെങ്കിൽ പ്രൊഫൈലായിരിക്കും. അത് നമുക്ക് പേജിനെ പറ്റി തന്നെ പറയാം. നമ്മളൊരു സ്ഥാപനത്തിൻ്റെ പേജുണ്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പേജ് നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് ബ്ലോഗർമാരുടെയൊക്കെ പേജ് അല്ലെങ്കിൽ ഓരോ സെലിബ്രിറ്റികളുടെയൊക്കെ പേജ്. അപ്പോൾ അതിനെല്ലാം നല്ല റീച്ചുള്ള പേജുകളാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഇപ്പോൾ അവരിടുന്ന പോസ്റ്റുകൾ ദിവസം പ്രതി പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കും. അതിൻ്റെ അകത്ത് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ആണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഹാഷ്ടാഗ് ഉപയോഗിക്കുക. നമ്മളിപ്പോൾ ചെയ്യുന്ന ഇപ്പോൾ ഏതെങ്കിലും ഒരു പോസ്റ്റ് ഇടുവാണ്, അല്ലെങ്കിൽ ഒരു കേരളപ്പിറവി അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ എടുത്തു പറയേണ്ടതെങ്കിൽ ഏതെങ്കിലും ഒരു സെലിബ്രേഷൻ്റെ നമ്മളൊരു പോസ്റ്റ് ഇടുന്നത്, അപ്പോൾ ആ ഒരു പോസ്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഹാഷ്ടാഗ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു പേരിൽ തപ്പുന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഓരോ വർക്ക് നമ്മൾ റെഫർ ചെയ്യാൻ വേണ്ടി ഹാഷ്ടാഗ് ഒക്കെ ഉപയോഗിക്കുമെന്ന്. അപ്പോൾ ഹാഷ്ടാഗ് വെച്ച് നമ്മൾ സെർച്ച് അടിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ ഹാഷ്ടാഗ് കൊടുക്കുന്ന മറ്റ് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ആഡാണെങ്കിലും തപ്പുമ്പോൾ നമ്മുടേതും കൂടി കയറി ചെല്ലുന്ന രീതിക്ക് നമുക്ക് ഹാഷ്ടാഗ് വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഹാഷ്ടാഗ് ഇതിൻ്റെ ഒരു മെയിൻ ഘടകം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കാണാറുണ്ട് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിലൊക്കെ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ആ കമൻസിനൊക്കെ അടിയിൽ ഹാഷ്ടാഗ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതലുള്ള ഹാഷ്ടാഗിനെ പറ്റി അല്ലെങ്കിൽ കൂടുതൽ വ്യൂ കിട്ടുന്ന രീതിയിലുള്ള ഹാഷ്ടാഗിനെ പറ്റിയൊക്കെ മറ്റൊരു വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇത് നമുക്ക് എങ്ങനെയാണ് ഫേസ്ബുക്കിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ഹാഷ്ടാഗാണ് മെയിനായിട്ട് ഫസ്റ്റിൽ നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതിന് ഏറ്റവും താഴെയായിട്ട് നമ്മൾ ഹാഷ്ടാഗും കൂടി നമ്മൾ കൊടുക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളിടുന്ന ഏതൊരു പോസ്റ്റാണെങ്കിലും അത് കുറച്ച് പേരിലേക്ക് ഷെയർ ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ പോസ്റ്റ് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യുക, നമ്മളത് ഷെയർ ചെയ്യും. അപ്പോൾ ഒരു പക്ഷേ അവർക്കൊരു 1000 ഫോളോവേഴ്സ് ഉള്ളതായിരിക്കും, നമുക്കൊരു 2000 ഫോളോവേഴ്സ് ഉള്ളതായിരിക്കും. അപ്പോൾ അവരുടെ 1000 നമ്മുടെ 2000 പേരും കൂടി ഈ ഒരു പോസ്റ്റ് കാണുവാണ്. അങ്ങനെ നമ്മൾ ഷെയർ ഒന്നെങ്കിൽ അത് നമ്മൾ പറഞ്ഞ് നമ്മൾ ചെയ്യിക്കാറാണ് പതിവ്. അല്ലാതെ നമുക്ക് ഒരാളുടെ അക്കൗണ്ടിൽ കയറി നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനൊന്നുമില്ല. കഴിവതും നമുക്ക് ഷെയർ ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ നല്ല നല്ല കണ്ടന്റ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് തന്നെ ഷെയർ വരുന്നതാണ്. തന്നെ ഷെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പോസ്റ്റാണ് എങ്കിൽ ഞാനത് ഷെയർ ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോസ്റ്റാണെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുന്ന രീതിയിൽ അത് നല്ല നല്ല കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമുക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഷെയർ ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല റീച്ച് കിട്ടുന്നതാണ്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പേജസിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ കമൻറ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ചില പൈങ്കിളി സൈറ്റുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഈ കുറേ പേജുകൾ നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ ഫുഡ് കഴിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ അവിടെ മഴ പെയ്യുന്നുണ്ടോ, കുറേ കാര്യങ്ങൾ. അതായത് ചുമ്മാ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കമൻറ്റ് ചെയ്യും. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപ്പറ്റി ഒന്നും ചിന്തിക്കത്തില്ല, നമ്മൾ കമൻ്റ് അടിക്കും. നമ്മൾ കമൻറ്റ് അടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു പോയിന്റ് അല്ലെങ്കിൽ ഒരു ഡോട്ട് ഇട്ടെന്ന് പറഞ്ഞാൽ അത് നമ്മുടേതായ കമൻറ്റാണ്. നമ്മൾ കമൻറ്റ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫ്രണ്ട്സിനും കൂടി അത് ചെല്ലുന്നതാണ്. ഇപ്പം നിങ്ങളുടെ പോസ്റ്റ് നമ്മൾ ഇപ്പോൾ ഒരു ബർത്ത്ഡേ നമ്മൾ വിഷ് ചെയ്താൽ പോലും നമ്മുടെ ടൈം ലൈനിൽ അത് കിടക്കും, നമ്മൾ വിഷ് ചെയ്തു എന്നും പറയും. കാരണം നമ്മളത് അവരുടെ പ്രൊഫൈലിൽ പോയി നമ്മൾ കമൻറ്റ് അടിച്ചിരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ പ്രൊഫൈലിൽ അത് കിടക്കുന്നത്, നിങ്ങൾ ഇന്ന ആളുടെ ടൈം ലൈനിൽ കമൻറ്റ് ചെയ്തു എന്നും പറഞ്ഞു. അതുപോലെ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ പലരും പറയാറുണ്ട്, നിങ്ങൾക്ക് ഇന്നത് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്തു, നിങ്ങളുടെ ക്യാമറയിലെടുത്തൊരു ഫോട്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, നിങ്ങൾക്ക് അതിന് പ്രൈസ് ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മളിതൊന്നും നോക്കത്തില്ല. ഇത് ഓട്ടോമാറ്റിക്കലി അവരുടെ പ്രൊഫൈൽ ഇപ്പം നമ്മൾക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ടോ അത് അവർക്കും കൂടി അവരുടെ പോസ്റ്റ് നമ്മളായിട്ടത് റീച്ച് കൊടുക്കുകയാണ്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ചിലർ ഇപ്പോൾ ഈ അടുത്ത ഇടയ്ക്കൊക്കെ നമുക്ക് കാണാൻ പറ്റിയായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെലിബ്രിറ്റീനെ ഒന്ന് മെൻഷൻ ചെയ്യുന്നു. ഇപ്പം നമുക്കറിയാം, നമ്മൾ ഈ സെലിബ്രിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു ആൾക്കാരാണ് ഈ സെലിബ്രിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മെൻഷൻ ചെയ്യുന്നതനുസരിച്ച് ഇപ്പോൾ അത്യാവശ്യം ഒരു 5K followers ഉള്ള ആളായിരിക്കും ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളത് മെൻഷൻ ചെയ്യുന്നതനുസരിച്ച് നമ്മളിലൂടെ, അതായത് ഈ 5K followers ഉള്ള ആൾ ഒരു ഇതും ചെയ്യാതെ അവരുടെ പോസ്റ്റ് നമ്മൾ മെൻഷൻ ചെയ്ത് ഈ മില്യൺ ഫോളോവേഴ്സ് ഉള്ള ആൾക്ക് മെൻഷൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഇട്ടിരിക്കുന്ന പോസ്റ്റുകാർ ഇത് അറിയാതെ തന്നെ നമ്മളത് അവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അവർക്ക് ഇതിന് 5 പൈസ മുടക്കില്ലാതെ ഈ മില്യൺ കണക്കിന് ആൾക്കാരിലേക്ക് ഈ പോസ്റ്റ് ഷെയർ ആവുകയാണ്. ഒരുപക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമൻറ്റ് ചെയ്യുന്നതിലൂടെ അവർക്ക് റീച്ച് കിട്ടുകയും ഈ മെൻഷൻ ചെയ്യുന്നതിലൂടെ ഈ മില്യൺ കണക്കിന് ആൾക്കാരിലേക്ക് ഈ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഈ ആഡ് ചെല്ലുകയും ചെയ്യാറുണ്ട്. അപ്പം ഇതിലൂടെ ചിലപ്പോൾ നമുക്കൊരു 50 പേര് ഷെയറിലൂടെ ഒരു 25% നമുക്ക് ഫോളോവേഴ്സും നമുക്ക് കൂടാനായിട്ടുള്ള ഒരു ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കമൻറ്റിലൂടെയും ഈ മെൻഷൻ ചെയ്യുന്നതിലൂടെയും അത്യാവശ്യം ഫോളോവേഴ്സും റീച്ചും നമുക്ക് നന്നായിട്ട് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇന്ന ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ചെറിയ ഇപ്പം എന്താ ഈ കടങ്കഥ പോലെയുള്ളത്, അല്ലെങ്കിൽ ഇന്ന രീതി നമ്മളെ പിടിച്ചിരുത്തുന്ന ഈ നാടൻ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നമ്മളതൊന്നും നോക്കാതെ നമ്മൾ ആ ഒരു മൈൻഡല്ലാതെ നമ്മളത് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ പോസ്റ്റ് അവരുടെ കാര്യങ്ങൾ റീച്ച് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ആൾക്കാരോട് പറയുക, നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുക. നല്ല കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഓട്ടോമാറ്റിക്കലി ഷെയറും ഫോളോവേഴ്സും കൂടുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഇപ്പോൾ ഒരു പേജ് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നിങ്ങൾ ഓരോ ഇടവേളയ്ക്ക് ശേഷം നിങ്ങൾ അല്ലെങ്കിൽ ഒരു നിശ്ചിത ഗ്യാപ്പിനുള്ളിൽ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ കുറേ ആൾക്കാരുണ്ട്, ഇപ്പോൾ ഈ ഒരു അടുത്ത ഇടയ്ക്ക് നടന്നൊരു സംഭവമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു പേജ് നിങ്ങൾ ഫോളോ ചെയ്തതിന് ശേഷം ഒരു സെലിബ്രിറ്റീനെ നിങ്ങൾ മെൻഷൻ ചെയ്യൂ. അങ്ങനെ മെൻഷൻ ചെയ്യുന്ന 100 പേരിൽ 50 പേർക്ക് ഐഫോൺ 11 Pro സമ്മാനമായിട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എത്ര പേർക്ക് കിട്ടുന്നുണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവരുടെ പേജ് റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഉള്ള വീഡിയോസിലൊന്നും ഞാൻ കണ്ടില്ല ഈ ഐഫോൺ 11 Pro ആർക്കും കൊടുക്കുന്നത്. നേരായ വഴികളിൽ പറഞ്ഞു കൊടുക്കുക, ഒന്ന് ഫോളോ ചെയ്യുക, അത് ഉറപ്പായിട്ടും ഫോളോവേഴ്സ് വരുന്നതാണ്. നമുക്ക് ഫോളോ ചെയ്യേണ്ട രീതിക്കുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ. ഹാഷ്ടാഗ് നന്നായിട്ട് അതുമായിട്ട് നിങ്ങളിടുന്ന പോസ്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഹാഷ്ടാഗ് ഉപയോഗിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ കഴിവതും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോസ്റ്റുകൾ ഇടുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഷെയർ ചെയ്യുക. അതായത് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞു കൊടുക്കുക എന്നേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ഷെയർ അവരുടെ പ്രൊഫൈലിൽ ഒരിക്കലും നമുക്ക് പോയി ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഷെയർ ചെയ്യുക എന്നൊന്ന് പറഞ്ഞു കൊടുക്കും. നമ്മൾ തന്നെ പറയുക, നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല കണ്ടന്റും കാര്യങ്ങളും ആണെങ്കിൽ നമ്മളെ ഉറപ്പായിട്ടും അവർ ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ പൈസ മുടക്കില്ലാതെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റീച്ചിങ് എന്നൊക്കെ പറയുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളാണ്. ഇത് പൈസ നമുക്കിപ്പോൾ ചെറിയ 28 രൂപ ഒക്കെ വെച്ച് നമുക്ക് ചെറിയ നിശ്ചിത ഏരിയയിലൊക്കെ നമുക്ക് നമ്മുടെ പോസ്റ്റ് റീച്ച് അടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ തുടർന്നുള്ള വീഡിയോയിൽ ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരെ ബൈ.